കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിന് തുടക്കമായി. സുവിശേഷ മഹായോഗവും ഇതോടനുബന്ധിച്ച് തുടങ്ങി. ഓഗസ്റ്റ് 15-നാണ് പ്രധാന തിരുനാളാഘോഷം.
അനേകങ്ങൾക്ക് ആശ്വാസ കേന്ദ്രമായ കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ, സുവിശേഷ മഹായോഗം എന്നിവ ഓഗസ്റ്റ് 15 വരെയാണ് ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുന്നത്. ഞായറാഴ്ച രാവിലെ നടന്ന കൊടിയേറ്റോടെ പ്രധാന ചടങ്ങുകൾക്ക് തുടക്കമായി. ഹോണവാർ മിഷൻ മെത്രാപ്പൊലിത്ത യാക്കൂബ് മോർ അന്തോണിയോസിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും പ്രസംഗവും നടന്നു.
ഇവിടെ വരുവാനും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനൊക്കെ അവസരം ലഭിച്ച നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നതോടൊപ്പം വികാരിയച്ചനോടും ഭരണസമിതി അംഗങ്ങളോടും നിങ്ങളോടും എല്ലാവർക്കും നന്ദി സ്നേഹം നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതിലുപരിയായി ഇടവമെത്രാപ്പൊലീത്ത പിതാവായ തിരുമനസിന്റെ തൃപ്പാദത്തിൽ എനിക്കുള്ള നന്ദി ഈ അവസരത്തിൽ പ്രകടമാക്കിക്കൊള്ളുന്നു. പരിശുദ്ധ മാതാവിന്റെ വാങ്ങിപ്പ് നമ്മുടെ സഭയിൽ എത്രമാത്രം അതിന് വിശേഷതയും ഭക്തി നിർഭരമായി ഈ പെരുന്നാളുകൾ പല ദേവാലയങ്ങളിൽ കൊണ്ടാടുകയും സഭ ഏറ്റവും അംഗീകരിച്ചിട്ടുള്ള നോമ്പുകളിൽ ഒന്നും ഏറ്റവും അനുഗ്രഹകരവുമാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം.
കൊടിയേറ്റിന് ശേഷം നടന്ന പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ് എന്നിവ ഭക്തിസാന്ദ്രമായി. വ്യത്യസ്തത പുലർത്തുന്ന ചടങ്ങുകളുടെ തെരീസ വിളവെടുപ്പ് മഹോത്സവവും നടത്തി. ഓരോ വിശ്വാസികളും ഭവനങ്ങളിൽ നിന്ന് എത്തിച്ച കായ്കറികൾ, ഫലമൂലാദികൾ എന്നിവ ലേലം ചെയ്തു. ഇതിൽ നിന്ന് ലഭിക്കുന്ന ഓരോ സംഖ്യയും തീർത്തും നിർധനരായവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം ലഭിച്ച 10 ലക്ഷത്തിൽ പരം രൂപ വയനാട്ടിലെ ദുരിതബാധിത മേഖലയിലേക്കായി കൈമാറിയിരുന്നു. പെരുമ്പാവൂർ MLA advocate Eldhose Kunnappilly, Rayamangalam ഗ്രാമപഞ്ചായത്ത് president N P Ajayakumar, ward member Subin N S ഉൾപ്പെടെ നാനാജാതി മതസ്ഥരിൽപ്പെട്ട നിരവധി പേർ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നു. പാവപ്പെട്ടവരെയും നിർധനരായ രോഗികളെയും സഹായിക്കുവാൻ വേണ്ടിയാണ് തെരീസ വിളവെടുപ്പ് ചടങ്ങ് സംഘടിപ്പിക്കുന്നതെന്ന് പള്ളി വികാരി ഫാദർ ജോബ് പോൾ വെള്ളാഞ്ഞിൽ അറിയിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ പാറേത്തുമുകൾ സെന്റ് തോമസ് ഇടവകയുടെ പെരുന്നാളിനോട് അനുബന്ധിച്ചിട്ടുള്ള ദേശം ചുറ്റിയുള്ള രഥപ്രദക്ഷിണം ഇന്നലെ വൈകിട്ട് നടത്തപ്പെട്ടു. ഇന്ന് കാലത്ത് അഭിവന്ദ്യ യാക്കോബ് മോർ അന്തോണിയോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് അനുഗ്രഹിച്ചു. വിശുദ്ധ കുർബാനാനന്തരം സ്ലീബ എഴുന്നള്ളിപ്പും അതിനോട് ഒപ്പം തന്നെ കൊടി ഉയർത്തി, അഭിവന്ദ്യ യാക്കോബ് മോർ അന്തോണിയോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാനാനന്തരം കൊടി ഉയർത്തി അനുഗ്രഹിച്ചു. ഇപ്പോൾ ഇടവകയുടെ അഭിമാനമായ തെരീസ വിളവെടുപ്പ് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേശത്തിലെ നാനാജാതി മതസ്ഥർക്ക് അശരണരായിരിക്കുന്ന ആളുകളെ ഇടവകയോട് ചേർത്ത് നിർത്തുവാനായിട്ട്, അവരെയും മനുഷ്യത്വത്തിന്റെ കരം അവർക്കും നീട്ടിക്കൊടുക്കുവാനായിട്ട് ഉള്ള ഒരു പ്രൊജക്റ്റാണ് തെരീസ പ്രൊജക്റ്റ്.
സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളെ, അതിനോടൊപ്പം തന്നെ രോഗികളായിരിക്കുന്നവരെ എല്ലാം സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തെരീസ പ്രൊജക്റ്റ് ഇടവക മുമ്പോട്ട് വച്ചിരിക്കുന്നത്.
വൈകിട്ട് നടന്ന ചടങ്ങിൽ സുവിശേഷ മഹായോഗം അങ്കമാലി ഭദ്രാസനം പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അഫ്രൈം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വചനപ്രഘോഷണം, അവാർഡ് ദാനം, സമാപന പ്രാർത്ഥന എന്നിവയും ഉണ്ടായി. ഓരോ ദിവസവും പ്രമുഖ വൈദികരുടെ നേതൃത്വത്തിൽ രാവിലെ കുർബാന, പ്രസംഗം, വൈകിട്ട് ഗാനശുശ്രൂഷ, വചനപ്രഘോഷണം എന്നിവ നടക്കും. സമാപന ദിവസമായ ഓഗസ്റ്റ് 15-ന് രാവിലെ വിശുദ്ധ കുർബാന, പ്രസംഗം എന്നിവയ്ക്ക് പുറമെ പരേതർക്ക് വേണ്ടിയുള്ള പൊതുവായ ധൂപ പ്രാർത്ഥന, ഉച്ചയ്ക്ക് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, ആശീർവാദം, തുടർന്ന് നേർച്ച സദ്യ, ഉൽപ്പന്നലേലം എന്നിവയ്ക്ക് ശേഷം കൊടിയിറക്കൽ ചടങ്ങും നടക്കും. 125 വർഷം പിന്നിട്ട പാറേത്തുമുകൾ MGM Sunday സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മഹാസംഗമം ആഗസ്റ്റ് 17-ന് കൂടിവരവ് 2025 എന്ന പേരിൽ വിവിധ കലാപരിപാടികളോടെ നടത്തപ്പെടുമെന്ന് ട്രസ്റ്റി എബി പോൾ പരുത്തുവയലിൽ മീഡിയ സിറ്റി I ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ ഈ വർഷത്തെ പെരുന്നാളിന്റെ ചേർന്ന് തന്നെ ഇവിടെ ഈ സൺഡേ സ്കൂൾ രൂപീകൃതമായിട്ട് 125 വർഷം പൂർത്തിയായി. ഈ 125 വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ സൺഡേ സ്കൂളിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂടിവരവ് എന്ന പേരിൽ ഈ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ ഈ പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ 125 വർഷം പഴക്കമുള്ളതായ മറ്റൊരു സൺഡേ സ്കൂളും തന്നെ കാര്യമായിട്ട് ഈ MJSSA തലത്തിലില്ല. സൺഡേ സ്കൂൾ തലത്തിൽ ആദ്യമായിട്ടാണ് ഇപ്രകാരമുള്ളതായ ഒരു കൂടിവരവ് എന്നുള്ളതായ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് 17-ാം തീയതി അഭിവന്ദ്യ തിരുമേനിമാർ ആ സംഗമത്തിൽ പങ്കെടുക്കുകയും പൂർവ്വ വിദ്യാർത്ഥികളായ ഒരായിരത്തോളം വിദ്യാർത്ഥികൾ ആ യോഗത്തിൽ സംബന്ധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പള്ളി വികാരി ഫാദർ ജോബ് പോൾ വെള്ളാഞ്ഞിൽ, ട്രസ്റ്റിമാരായ S Sabu Veepanattu, AB Paul Paruthuvayalil, secretary Basil Joseph Kuriyappuram, general convener chevalier P Jacob Paruthuvayalil, publicity convener Shaji Mathew Mukalath തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. News desk, Media City, Perumbavoor.